മുഖ്യമന്ത്രിയുടെ അംഗീകാരം വിജിലൻസിന്റേത് അസാധാരണ നടപടി. A D G P M R Ajith കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ അന്വേഷണ റിപ്പോർട്ടിന് മുഖ്യമന്ത്രിയുടെ അംഗീകാരമുണ്ടെന്ന് പ്രത്യേക കോടതിയിൽ വിജിലൻസ് അറിയിച്ചത് അസാധാരണ നടപടിയെന്ന് വിലയിരുത്തൽ. സാധാരണ നിലയിൽ അന്വേഷണ റിപ്പോർട്ടിലുള്ള ഭരണ നേതൃത്വത്തിന്റെ നിഗമനങ്ങളും തീരുമാനങ്ങളും കോടതിയെ അറിയിക്കാറില്ല. അന്വേഷണത്തിന് ഉത്തരവിട്ടതും പരിഗണനാ വിഷയങ്ങൾ തീരുമാനിച്ചതും സർക്കാരാണെന്നതിനാൽ റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിന് വിജിലൻസ് കൈമാറുന്ന രീതിയുണ്ട്. ഏൽപ്പിച്ച അന്വേഷണം പൂർത്തിയാക്കിയതിന്റെ വിശദാംശങ്ങൾ അറിയിക്കാനാണിത്. ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി തന്റെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കാറുമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണത്തിൽ തുടർ നടപടി സ്വീകരിക്കുന്ന കാര്യത്തിൽ വിജിലൻസ് തീരുമാനമെടുക്കുക. അന്വേഷണത്തിന്റെ ഭാഗമായി വിജിലൻസും ആഭ്യന്തര വകുപ്പും കൈവശം വയ്ക്കേണ്ട കുറിപ്പാണ് അജിത് കുമാറിന്റെ കാര്യത്തിൽ കോടതിയിലേക്ക് എത്തിയതും രൂക്ഷ വിമർശനത്തിന് കാരണമായതും. എന്ത് വഴിവിട്ട സഹായമാണ് താൻ ആവശ്യപ്പെട്ടതെന്ന് വ്യക്തമാക്കണമെന്ന് അജിത് കുമാറിനോട് P V Anvar. A D G P M R Ajith Kumar വിജിലൻസിന് മുന്നിൽ നൽകിയ മൊഴിയിൽ പ്രതികരണവുമായി പി വി അൻവർ. അജിത് കുമാറുമായി കൂടിക്കാഴ്ച നടത്തിയതായി പി വി അൻവർ സ്ഥിരീകരിച്ചു. അജിത് കുമാർ തന്നെ ചതിക്കുകയായിരുന്നു. എന്ത് വഴിവിട്ട സഹായമാണ് താൻ ആവശ്യപ്പെട്ടതെന്ന് അജിത് കുമാർ വ്യക്തമാക്കണം. തന്റെ താൽപ്പര്യങ്ങൾ എന്താണെന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അജിത് കുമാർ നൊട്ടോറിയസ് ക്രിമിനൽ ആണെന്നതിൽ തന്നെയാണ് ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നതെന്നും അൻവർ പറഞ്ഞു. സർക്കാർ എന്തിനാണ് ഇപ്പോഴും ഇങ്ങനെയുള്ള ആളുകളെ താങ്ങി നിർത്തുന്നത്? ഒറ്റ നോട്ടത്തിൽ തന്നെ പൊളിയുന്നതാണ് വിജിലൻസിന്റെ വെള്ളപൂശിയ റിപ്പോർട്ടെന്നും പി വി അൻവർ പറഞ്ഞു. അതേസമയം ക്ലീൻ ചിറ്റ് നൽകിയ വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട് അതിരൂക്ഷ വിമർശനത്തോടെ കോടതി തള്ളിയതിന് പിന്നാലെയാണ് എം ആർ അജിത് കുമാറിന്റെ മൊഴി വിവരങ്ങളുടെ പകർപ്പ് പുറത്തുവന്നത്. പി വി അൻവറുമായി സുഹൃത്തിന്റെ വീട്ടിൽ വെച്ച് അനുനയ ചർച്ച നടത്തിയെന്നാണ് മൊഴി. അൻവർ ഉന്നയിച്ച സംശയങ്ങൾ ദൂരീകരിക്കണമെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആവശ്യപ്പെട്ടു. തനിക്കെതിരായുള്ള ആരോപണങ്ങൾക്ക് പിന്നിൽ പോലീസ് ഉദ്യോഗസ്ഥരടങ്ങിയ ഗൂഢാലോചനയെന്നും തനിക്കെതിരായ വ്യാജരേഖകൾ ചമച്ചത് പോലീസിൽ നിന്നെന്നും അജിത് കുമാർ മൊഴിയിൽ ആരോപിക്കുന്നുണ്ട്. അന്വേഷണം വേണമെന്നും അജിത് കുമാർ ആവശ്യപ്പെട്ടു. ആരോപണം ഉന്നയിച്ചത് പി വി അൻവറിന്റെ വഴിവിട്ട ഇടപാടുകൾക്ക് വഴങ്ങാത്തതിനാലാണെന്നും മൊഴിയിൽ പറയുന്നുണ്ട്. ഫ്ളാറ്റ് മറിച്ചു വിറ്റ് ലാഭം നേടിയിട്ടില്ലെന്നും വീട് നിർമ്മിക്കുന്നത് ഭാര്യാപിതാവ് നൽകിയ ഭൂമിയിലാണെന്നും മൊഴിയിൽ അജിത് കുമാർ പറയുന്നു.